ഒരു മന്ത്രി ഒരു സ്ഥലത്ത് ചെല്ലുമ്പം അവിടെ നിന്ന് ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സും പറയുന്നതല്ലേ അവർക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ ഇതിനടിയിൽ ഒന്ന് കയറി നോക്കും എന്ന് പറയാൻ പറ്റത്തില്ല. അവരൊരു വനിതയാണ്, അവർ ഒരു സാധാരണ സ്ത്രീയാണ്, അവർ സാധാരണ ജനപ്രതിനിധിയാണ്. അവർ മന്ത്രിയായെന്ന് കരുതി അവർ ഡോക്ടറേറ്റ് ഒന്നുള്ള ആളല്ലല്ലോ അത് ഈ വിഷയത്തിൽ. അതുകൊണ്ട് അവരൊരു പ്രതിഷേധിക്കുന്നതിൽ ഒരു ആവശ്യമില്ല. ഒരു പ്രതിഷേധം നാട്ടിലൊരു അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളൊരു പ്രതിഷേധം എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാനതിൽ ഒരു കാര്യവും കാണുന്നില്ല. ഞാൻ എത്ര ആലോചിച്ചിട്ടും ആ മരിച്ചുപോയ സഹോദരിയുടെ ഭർത്താവ് പറയുന്നു അവരൊരു കുറ്റം ചെയ്തിട്ടില്ല, അവർ രാജിവെക്കേണ്ടത്. പിന്നെ എന്തിനാ ഇവർക്ക് ആവശ്യം? എന്താ അവരെ വീട്ടിൽ നഷ്ടം സംഭവിച്ചത്? ഇതെല്ലാവരും ഓർക്കുക. ഇപ്പോഴത്തെ പല സമരങ്ങളും പല രീതികളും ശവപ്പെട്ടിക്കാരൻ്റെ മനോഭാവമാണ്. സലീംകുമാർ ഒരു പടത്തിൽ മണിയടിക്കുമ്പം മേരിക്കുണ്ടൊരു കുഞ്ഞാട്, പള്ളിയിൽ മരണത്തിന് മണിയടിച്ചാൽ വലിയ സന്തോഷം, ഒരു പെട്ടി വിൽക്കുമല്ലോ എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരവസ്ഥ, ഒരു പെട്ടി വിൽക്കുമല്ലോ എന്നുള്ളത്. അവസാനം ഒരു മണിയടിക്കും സലീംകുമാറിൻ്റെ അടുത്ത്, അത് സ്വന്തം മകൻ്റെ വേണ്ടിയുള്ള പെട്ടിക്കുള്ള മണിയായിരുന്നു. അതുപോലെയാണ് ഈ ഇവിടുത്തെ പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ബിന്ദു മരിച്ചു, ബിന്ദുവിൻ്റെ ഭാര്യ മക്കൾക്കോ ഭർത്താവിനോ അവർ സംതൃപ്തരാണ്, അവർ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ സംതൃപ്തരാണ്, മന്ത്രി രാജിവെക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നെയും ഇവർക്കെന്താ സമരം?